ഒരു അധിവർഷത്തിൽ എത്ര കലണ്ടർ ദിനങ്ങളാണ് ഉള്ളത്? ഉത്തരം മുന്നൂറ്റി അറുപത്തി ആറ്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. വിയറ്റ്നാമിനെതിരായ യുദ്ധത്തിൽ ഏജന്റ് ഓറഞ്ച് എന്ന രാസായുധം പ്രയോഗിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ഇന്ത്യൻ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരാണ്? ഉത്തരം എം ഫാത്തിമ ബീവി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. ദൈവശതകം ദൈവദശകം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. രാജ്ഭവൻ രാജ്ഭവൻ ആരുടെ ഔദ്യോഗിക വസതിയാണ്? ഉത്തരം സംസ്ഥാന ഗവർണർ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഉത്തരം നെതർലാൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രതിരോധ മന്ത്രി ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്.
കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ ആരായിരുന്നു? ഉത്തരം അലാവുദ്ദീൻ ഖിൽജി. ഇരവികുളം നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി ജില്ല. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തിൽ നിന്നുമാണ്? ഉത്തരം അമേരിക്ക. ജെറ്റ് വിമാനങ്ങൾ കടന്നു പോകുന്നതിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന നീണ്ട കട്ടി കുറഞ്ഞ മേഘശകലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോൺട്രിയൽ. ഗ്രാമീണ മേഖലയിൽ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടി ഏത്? ഉത്തരം ഡിജിറ്റൽ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശമാണ് ജയ്സൽമർ. ഇത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം രാജസ്ഥാൻ. നാഷണൽ പഞ്ചായത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പാർലമെന്റാണ്? ഉത്തരം നേപ്പാൾ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം രാജഗോപാലാചാരി.
കാസിരംഗ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ആസാം. ഭരണഘടനയിലെ എത്രാമത്തെ ഭേദഗതി പ്രകാരമാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത്? ഉത്തരം നാൽപ്പത്തിരണ്ട്. ഇൻക സംസ്കാരത്തിൻ്റെ അവശേഷിപ്പായ മാച്ചു പിച്ചു നഗരം ഏത് രാജ്യത്താണ്? ഉത്തരം പെറു. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഡാന്യൂബ്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വേലിയേറ്റം അനുഭവപ്പെടുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം ഓബ്, ഗുജറാത്ത്. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. ചോദ്യം: കൃഷ്ണ രാജസാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്?